Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ, തുറമുഖ, ദേവസ്വം മന്ത്രി vnvasavan സ്വീകരണവും അംഗങ്ങളുടെ കുട്ടികൾക്ക് പഠനോപകരണ ഉദ്ഘാടനവും വിതരണവും നടത്തി.
Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി vnvasavan സ്വീകരണവും അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ettumanoor SMSM library ഹാളിൽ നടന്ന സമ്മേളനം മന്ത്രി vnvasavan ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. സ്കൂൾ തുറന്ന ഈ സന്ദർഭത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനരംഗത്ത് ഒട്ടനവധി പഠനോപകരണങ്ങൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ രക്ഷകർത്താക്കളൊക്കെ സാമ്പത്തികമായി വിഷമിക്കുന്നവർക്കെല്ലാം ഈ സന്ദർഭം വളരെ പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. അത്തരമൊരു ഘട്ടത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സഹായിക്കാൻ ഇതേപോലുള്ള സംഘടനകൾ മുന്നോട്ട് വരുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഉത്തമമായ നീക്കമാണ്. ആ നിലയിൽ Confederation of Residents Welfare Association വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി അതിലൊരു ചെറിയ ഭാഗം മാത്രമാണ് പഠനോപകരണ വിതരണങ്ങൾ ഇന്ന് നിർവഹിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഈ പഠനോപകരണങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തി അവരുടെ വിദ്യാഭ്യാസ രംഗത്തെ ഭാവി ഭാസുരമാക്കാൻ ഇത് പ്രയോജനകരമാക്കി തീർക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരമൊരു സൽക്കർമ്മത്തിന് നേതൃത്വപരമായി പങ്കുവഹിച്ച
പ്രസിഡന്റ് OR Sreekumar അധ്യക്ഷത വഹിച്ചു. ettumanoor മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ്, വ്യാപാരക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ ES Biju, കൗൺസിലർമാരായ രശ്മി ശ്യാം, വിജി Francis, general secretary P Chandrakumar, treasurer PJ Michael, programme convener Bijo Krishnan, vice പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ നായർ കളത്തൂർ, സന്തോഷ് വിക്രമൻ, സജിത് ബാബു, സെക്രട്ടറിമാരായ GG Santhosh Kumar, KR Unnikrishnan Nair, Susan Thomas, Suja S Nair, Thresiamma John, കവി ഹരി ettumanoor എന്നിവർ പ്രസംഗിച്ചു. 120 കുട്ടികൾക്കാണ് പഠനോപകരണം വിതരണം ചെയ്തത്. i4U news, Ettumanoor.